Hello friends, it's me Harsha എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആരുടെയൊക്കെ വീട്ടിലായിരുന്നു പുട്ടും മുട്ടക്കറിയും? ഇന്നിവിടെ പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. ഞാനൊരു പുട്ട് ലവറാണ് കേട്ടോ. എനിക്ക് എപ്പോൾ പുട്ട് കിട്ടിയാലും ഞാൻ കഴിക്കും. എനിക്ക് കൂടുതലിഷ്ടം ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ആ ആവിയിലിരുന്ന ഗോതമ്പ് പുട്ടൊക്കെ അങ്ങനെ വെന്ത് വരുമ്പോൾ എന്ത് നല്ല മണം അടിക്കുന്നല്ലേ. ആഹാ, സൂപ്പറാ. പഞ്ചസാര, ഗോതമ്പ് പുട്ട്, കട്ടൻ ചായ, ആ കോമ്പിനേഷൻ അടിപൊളിയാണ്. പുട്ടിന് കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വളരെ ചെറിയ തരിയിലാണെങ്കിൽ അത് ആവിയിൽ വെന്ത് വരുമ്പോൾ നല്ല അതിൽ സോഫ്റ്റാകും. അങ്ങനെയുള്ള പുട്ട് ഹരിക്കുട്ടൻ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടാക്കാമെന്ന് അതുകൊണ്ടാണ് കരുതിയത്. പുട്ടിന് തേങ്ങയാണ് കൂടുതൽ സ്വാദ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? അന്നത് തന്നെയാണ് സത്യം. ആ പുട്ടും തേങ്ങയും കൂടെയൊക്കെ വെന്ത് വരുമ്പോഴുള്ള ടേസ്റ്റ് തന്നെയാണ് പുട്ടിന് ഏറ്റവും കൂടുതൽ സ്വാദ് നൽകുന്നത്. നിങ്ങളുടെയൊക്കെ ആരുടെയെങ്കിലും വീട്ടിലെ ഈ പുട്ടുണ്ടാക്കുന്നത് ഈ ചിരട്ടയിൽ തന്നെയാണോ? അതായത് അങ്ങനത്തെ സംഭവം വാങ്ങാൻ കിട്ടുമോ? ഞാൻ കുറേ അന്വേഷിച്ച്, പക്ഷെ എവിടെയും കിട്ടിയില്ല. ഇന്നെനിക്കധികം ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. പക്ഷേ അപ്പോൾ കുറച്ച് വേറെ പണികളൊക്കെ ഉണ്ട്. ഒന്ന് വെളിയിൽ പോകണം, ഒന്ന് അനിയത്തിയുടെ വീട്ടിൽ പോകണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ അനിയത്തിയെ പരിചയപ്പെടുത്തരാം കേട്ടോ. പിന്നെ എന്തായാലും ഇന്ന് വെളിയിൽ ഒരുങ്ങി പോവുമല്ലേ, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. ഏ അതെങ്ങനെയുണ്ട്? എനിക്ക് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അരിയാനാണ് എളുപ്പം. പക്ഷേ ക്യാമറ കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ അരിയണമല്ലോ.
വീഴും താഴെ കാലേ വീഴേ.
അതുപോലെ നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം കുറേ കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിലെ സൗണ്ടിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് ഉള്ളത് കൊണ്ട് ഒരു മൈക്ക് എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്ന് ഡെലിവേർഡ് ഡേറ്റാണ്. അനിയത്തിയുടെ വീട്ടിലാണ് വരുന്നത്. അപ്പോൾ അത് പോയി കളക്ട് ചെയ്യണം. കൂട്ടത്തിൽ അവളെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഞാനും അനിയത്തിയും കൂടെയാണ് കേട്ടോ ഈ ചാനൽ റൺ ചെയ്തുകൊണ്ട് പോകുന്നത്.
അയ്യോ അയ്യോ മോനെ മോനെ വലിക്കല്ലേ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാര്യം കൊച്ചു കുഞ്ഞുങ്ങളല്ലേ ഞങ്ങൾക്കുള്ളത്. അപ്പം പകുതി കാര്യങ്ങൾ അവൾ ചെയ്യും, പകുതി കാര്യങ്ങൾ ഞങ്ങൾ ഞാൻ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഈ ചാനൽ റൺ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴേ എന്നെ അറിയാവുന്നവരൊക്കെ ചോദിക്കും, ആ സമയത്ത് ഹരിക്കുട്ടൻ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ ഹരിക്കുട്ടൻ ഉറങ്ങുന്ന സമയത്തായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഒക്കെ വോയിസൊക്കെ കൊടുക്കുന്നത് ഒന്നെങ്കിൽ രാത്രി ഒരു മണി രണ്ട് മണി ആ സമയത്തൊക്കെ ആയിരിക്കും നാളത്തേക്കുള്ള വീഡിയോസൊക്കെ ചെയ്ത് വെക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഹരിക്കുട്ടൻ അല്ലാണ്ട് കളിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻഗേജ്ഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വെക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോഴേ അതിങ്ങനെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിന് വരുന്ന വ്യൂസ്, പിന്നെ നല്ല കുറച്ച് കമൻസ്, അതൊക്കെ കാണുമ്പോഴത്തേക്കും നല്ല സന്തോഷം തോന്നും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലും ഇതിനിങ്ങനെ എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്.
അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും എന്റെ പുട്ടും മുട്ടക്കറിയൊക്കെ റെഡിയായി. ഞാൻ പൊതുവേ ഈ മുട്ടക്കറിക്ക് ഒത്തിരി ഗ്രേവി ഇങ്ങനെ ചാറ് പോലെയൊന്നും ഉണ്ടാക്കത്തില്ല. എനിക്ക് ഈ ഒരു പരുവാണ് കേട്ടോ ഇഷ്ടം.